കാര്യമെന്താണെന്നറിയാൻ സുറുമിയുടെ വാക്കുകൾക്ക് കാതോർത്തിരിക്കുന്ന ഷാഫിയോടായി അവൾ പറഞ്ഞു, ഷാഫി, ഞാൻ പറയാൻ പോകുന്നതൊക്കെ കേട്ട് എന്നെ നീ തെറ്റിദ്ധരിക്കരുത്. ഇത്താ, നിങ്ങൾ സംഭവം പറയ്. എനിക്കിങ്ങനെ നെഞ്ചിടിപ്പോടെ പിടിച്ചു നിൽക്കാൻ വയ്യ. ഞാൻ ആരെ തെറ്റിദ്ധരിച്ചാലും ഇത്തയെ ഒരു കാര്യത്തിലും തെറ്റിദ്ധരിക്കില്ല. ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ നിങ്ങളെ. സുറുമി ചിരിച്ചും കൊണ്ട് വീണ്ടും പറഞ്ഞു, അവളുടെ വീട്ടുകാർ സിഹ്ർ ചെയ്യുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യങ്ങൾ വഷളായ സ്ഥിതിക്ക് നീ അവരെ നല്ലോണം ഭയക്കണം. നീ മാത്രമല്ല, നമ്മളെല്ലാവരും. അതെന്താ ഇത്താ അങ്ങനെ തോന്നാൻ കാരണം? പറയാം. എനിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ എൻ്റെ തറവാട് വീട്ടിൽ നിന്നും കണ്ടുള്ള പരിചയമാണ്, ചെയ്തിട്ടുള്ള പരിചയമൊന്നുമില്ല. എൻ്റെ ഉമ്മയുടെ ഉമ്മ ഇങ്ങനെയുള്ള ഒരാളായിരുന്നു. അവരുടെ ഇടയിൽ വളർന്നത് കൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചൊക്കെ എനിക്കും അറിയാമെന്ന് മാത്രം. ഞങ്ങൾ അവളെ കാണാൻ പോയ അന്ന് ഞാനവരുടെ അടുക്കളയും ചുറ്റുപാടുകളുമൊന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് പുറത്ത് പെട്ടെന്ന് കാണാൻ കഴിയാത്ത രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അടുപ്പ് കാണുന്നത്. ഞങ്ങളന്ന് ചെന്നത് മുൻപേ അറിയി അറിയിച്ചിട്ടാണല്ലോ. അത് കാരണം ഞങ്ങൾക്ക് വേണ്ടി പെട്ടെന്നൊന്നും തയ്യാറാക്കേണ്ട അവസ്ഥയില്ലെന്ന് ഉറപ്പാണ്. പിന്നെ ആ സമയത്ത് ഏതൊരു വീട്ടിലും ഒന്നും ഉണ്ടാക്കുന്ന സമയമല്ല. മാത്രമല്ല അവരുടെ അടുക്കളയിൽ വേറെ എല്ലാ അടുപ്പും ഉണ്ടായിരുന്നു. ഇത്താ, അതിപ്പോൾ എല്ലാ വീട്ടിലും പുറത്ത് ഒരടുപ്പ് ഉണ്ടാവില്ലേ? ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തോന്നുന്നതാവും. അങ്ങനെയല്ലേ ഷാഫി? അങ്ങനെ പുറത്ത് അടുപ്പുണ്ടാക്കുന്നവർ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും ഉദ്ദേശം എന്താണെന്ന്. ആരും കാണരുതെന്ന ഉദ്ദേശത്തോടെ മറച്ചും കൊണ്ട് ആരെങ്കിലും അടുപ്പൊക്കെ ഉണ്ടാക്കുമോ? പോരാത്തതിന് ഞങ്ങൾ ചെന്ന സമയത്ത് ഒന്ന് രണ്ട് വട്ടം അവളുടെ ഉമ്മ ആ അടുപ്പിൻ്റെ അരികിലേക്ക് ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ച് അറിയാത്ത പോലെ പോവുകയും തീ കത്തുന്നത് ഊതിക്കെടാതെ നോക്കുന്നത് ഞാൻ കണ്ടതാണ്. ഇതേ പരിപാടി എൻ്റെ തറവാട് വീട്ടിൽ എൻ്റെ വല്യമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് മനസ്സിലാകും. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണമെങ്കിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മനസ്സ് മാറ്റണമെങ്കിൽ ആളുകൾ വല്ലവരുടെയും അടുത്ത് പോയി ചെയ്യുന്ന പരിപാടിയാണ് ആ അടുപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നത്. ഷാഫി സിഹ്ർമാരണങ്ങളിൽ വിശ്വാസമില്ലാത്ത ആളായതുകൊണ്ട് സുറുമിയുടെ വാക്കുകൾ കേട്ട് നിന്നതല്ലാതെ കൂടുതൽ ചോദിക്കാതെ പറഞ്ഞു, ഇത്താ, നമുക്കെതിരെ അവർ എന്ത് ചെയ്യാനാ?
അവരെ നമ്മളൊന്നും ചെയ്തില്ലല്ലോ. പോരാത്തതിന് അവളുടെ ഉമ്മാക്കും അവൾക്കും ഇഷ്ടമില്ലാത്ത നടന്നതാണെന്നല്ലേ ഈ കല്യാണം എന്നല്ലേ അവർ പറഞ്ഞത്. ഒഴിവായി കിട്ടിയതിൽ അവർ സന്തോഷിക്കുകയല്ലേ ചെയ്യുക. നീ കാണാൻ ചെന്ന അന്ന് നിന്നെ കണ്ടപ്പോൾ അവർ നിന്നെ കിട്ടാൻ വേണ്ടി ചെയ്തതാണെങ്കിലോ? പിന്നീട് നമ്മൾ മിഠായി കൊടുക്കലും പണ്ടം കെട്ടലുമൊക്കെ ഒഴിവാക്കിയത് കണ്ടതുകൊണ്ടായിരിക്കാം അവർക്ക് വേണ്ടെന്ന് തോന്നിയത്. പക്ഷേ ഇപ്പോൾ അവളുടെ ഉപ്പയോ ഏതെങ്കിലും കുടുംബക്കാരോ സമ്മതിച്ചു കാണില്ല. ഏതായാലും ഇങ്ങനെയൊക്കെയായി. പിന്നീട് നിന്നെ മാറ്റിയെടുക്കാം എന്നൊക്കെ പ്രതീക്ഷിച്ചാണെങ്കിലോ അവളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അവളുടെ നാവ് കാരണം ആദ്യത്തെ ദിവസം തന്നെ അവളെ തല്ലുമെന്നും ഇവിടെ നിന്ന് പോകേണ്ടി വരുമെന്നും അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ഞങ്ങളന്ന് അവളെ ഒന്ന് സംസാരിപ്പിക്കാൻ വെറുതെ ചോദിച്ച കാര്യങ്ങൾ അവൾക്ക് എന്തെങ്കിലും നിർവചനങ്ങൾ നൽകിയാൽ ഇനി നമ്മളവളെ ഒരുപാട് ഉപദ്രവിച്ചു വേദനിപ്പിച്ചു എന്നൊക്കെ ആയിരിക്കും അവളവിടെ ചെന്ന് പറയുക. നീ അവളെ തല്ലിയത് എന്തിനാണെന്ന് അവൾ പറയില്ല. തല്ലി എന്നേ പറയൂ. അതിലവൾ പിടിച്ചു തൂങ്ങും. ഞാൻ കാരണമാണ് നീ അവളെ ഒഴിവാക്കിയത് എന്ന് അവളുടെ വാക്കുകൾ വിശ്വസിച്ച് അവളുടെ ഉമ്മയുടെ നല്ലൊരു പണി ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. സത്യമല്ലെങ്കിലും അവർക്ക് പറഞ്ഞു നടക്കാൻ നല്ലൊരു കാരണമുണ്ട്. അവർ അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ തിടുക്കം കാണിക്കും. പെണ്ണിൻ്റെ വീട്ടുകാർ പറിച്ചുവിടുന്ന പടച്ചുവിടുന്ന കാര്യങ്ങൾ ആളുകൾക്ക് വേഗം വിശ്വസിക്കും. ഒഴിവാക്കാനുണ്ടായ കാരണം ആളുകൾ ചോദിക്കുമ്പോൾ നമ്മൾ എന്താണ് ആളുകൾക്ക് ഉത്തരം നൽകുക? നമ്മൾ അവരിവിടെ വന്നപ്പോൾ മുതൽ കാണിച്ച സ്വഭാവവും അഹങ്കാരവും പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കില്ല. കാരണം കഴമ്പില്ലെന്ന് പറഞ്ഞ് ആളുകൾ അതെല്ലാം തള്ളിക്കളയും. ഉറപ്പാണ് ഞാൻ പറഞ്ഞത്. വൈകാതെ നിനക്ക് നാട്ടിൽ നിന്നും മനസ്സിലാകും. പക്ഷേ നിനക്ക് നല്ലൊരു കുട്ടിയെ കിട്ടും. ഇതൊരു പരീക്ഷണമായിരിക്കും. എല്ലാം കേട്ട ഷാഫിയുടെ മുഖം വല്ലാതെയായതോടെ അത് കണ്ട സുറുമി പറഞ്ഞു, ഷാഫി, ഇതൊന്നും നീ ആലോചിക്കേണ്ട. എല്ലാം കലങ്ങിത്തെളിയും. ജീവിതമാണ്. നമ്മൾ കാണാത്തതൊക്കെ സ്വന്തം ജീവിതത്തിൽ വന്നാൽ കുറച്ചു നേരം നമ്മളൊന്ന് അമ്പരന്ന് നിൽക്കും. അതാണ് നിനക്ക് ഇപ്പോൾ സംഭവിക്കുന്നത്. എല്ലാം ശരിയാകും. പിന്നെ നമ്മൾ രണ്ടാളെയും ചേർത്ത് ഇവർ പറഞ്ഞതിൽ എനിക്കൊരു വിഷമവുമില്ല. നമ്മുടെ വീട്ടിൽ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കുന്നത് നമുക്കും പടച്ചോനും അറിയാം. സ്വന്തം തെറ്റ് മൂടിവെക്കാൻ അവർ എന്തൊക്കെ പറഞ്ഞാൽ പരത്തിയാലും പടച്ചോനെ വിധി നടപ്പിലാക്കുന്നവർ. അതുകൊണ്ട് എനിക്കൊന്നും പ്രശ്നമല്ല. നീയും അതൊന്നും ആലോചിക്കണ്ട. ഞാൻ ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞത് അവൾ എങ്ങനെ അറിഞ്ഞെന്നറിയില്ല. ഇവിടെ ആരും പറയില്ല. വഫയെയും മുംതാസിനെയും എനിക്ക് വിശ്വാസമാണ്. പക്ഷേ അവളതിന് വേറെ അർത്ഥം നൽകിയത് അവരുടെ സ്വഭാവത്തിന് തുള്ളുന്ന ഒരാളല്ല നീ എന്ന് മനസ്സിലായത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് വളച്ചൊടിച്ച് അവർക്ക് പറഞ്ഞ് വിശ്വസിക്കാൻ ഒരു കാരണമുണ്ടാക്കി എന്ന് മാത്രം. ദാമ്പത്യത്തിൻ്റെ തുടക്കത്തിൽ ഇസ്ലാം പഠിപ്പിച്ച ഒരു ദിക്ർ ചൊല്ലാൻ ഭർത്താവ് ഒരുങ്ങുന്നത് സിഹ്ർ ചെയ്യാൻ ആണെന്നവൾ പറഞ്ഞത് നീ കേട്ടതല്ലേ? അവളതിന് സമ്മതിക്കാത്തതിന് കാരണം സത്യം പറഞ്ഞാൽ അവൾക്കത് പേടിയാണ്. സിഹ്ർ ചെയ്യുന്ന ആളുകൾ അവർ അതൊന്നും ചെയ്യാത്തവർ ആണെന്ന് സമൂഹത്തിൽ വരുത്തി തീർക്കും. എന്നിട്ടോ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും അവർക്ക് സംശയമായിരിക്കും. അവർ അറിയുന്ന സ്ഥലത്തെല്ലാം പോകും, പൈസ ചിലവാക്കും. അവർക്കത് മരിക്കുന്നത് വരെ നിർത്താൻ സാധിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത് ഇനി അവരെ സൂക്ഷിക്കണമെന്ന്. നിന്റെ ജീവിതം നോക്കി നടക്കുന്നതാവും ഇനി അവരുടെ ജോലി. നിന്നെ പോലെ ഒരാളെ കിട്ടാൻ ആവ ഭാഗ്യമില്ലാത്ത നീ ആഗ്രഹിച്ച പോലുള്ളൊരു കുട്ടി എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് സുറുമി അകത്തേക്ക് പോയി. ഷാഫി പിന്നീട് ആ വിഷയത്തിൽ മറുപടിയൊന്നും പറയാതിരുന്നതിന് കാരണം സിഹ്ർ മാരണമെന്ന് അവൻ വല്ലപ്പോഴും കേൾക്കുന്ന ഒരു വാക്ക് മാത്രം, കൂടുതൽ അതിനെ അറിവില്ലായിരുന്നു. അവരുടെ വീട്ടിൽ ഒരു നൂല് പോലും മന്ത്രിച്ച് കെട്ടേണ്ട അവസ്ഥ ഇന്ന് വരെ ആർക്കും ഉണ്ടായിട്ടില്ല. അതൊക്കെ കൊണ്ട് തന്നെയാവണം സുറുമി ചൂണ്ടിക്കാണിച്ച ആ മാരകമായ കെണിയെ ഷാഫി മനസ്സ് നിസാരമായി കണ്ടതും. തന്നോട് ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്ന വരാനിരിക്കുന്ന നിമിഷങ്ങളുടെ ശക്തിയെന്താണെന്ന് അറിയാൻ അറിയാതെ ഷാഫി പുറത്തേക്ക് നോക്കി അങ്ങനെയിരുന്നു.